aglonima ചെടികളിലെ വെറൈറ്റികളാണ് കേട്ടോ ഇതൊക്കെ. Aglonima red, pink, tri colour, rotundum plant, ruby red, fire red, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും നമ്മുടെ കയ്യിലിപ്പോൾ റീസ്റ്റോക്കാണ് കേട്ടോ. കണ്ടില്ലേ, കൊച്ചിൻ പിങ്കിൻ്റെയൊക്കെ വലിയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ പിങ്ക് ഡയമണ്ടിൻ്റെ പ്ലാന്റുകൾ, റൂബി റെഡിൻ്റെ പ്ലാന്റുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റി നാരോ ലീഫിൻ്റെ റെഡും അതുപോലെ ഗ്രീനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റെഡ് കളറാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. അതുപോലെ ഹോമലോമയുടെ നല്ല പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഫയർ റെഡിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിങ്ക് ഡാൽമേഷ്യൻ്റെ നല്ല പ്ലാന്റുകൾ, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. റൂബി റെഡിൻ്റെ നല്ല കടും കളറ്, നല്ല കടും ചുവപ്പ് കളറുള്ള ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും അഗ്ലോണിമകൾ, അതും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റുകൾ, റെഡ് കളറും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള ഇതുപോലെയുള്ള റെഡ് പ്ലാന്റുകൾ, ഫുള്ളായിട്ട് റെഡ് കളറ് വന്ന ലീഫുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശമൊക്കെ സെയിലായി കഴിഞ്ഞു കേട്ടോ. പിന്നെയുള്ളത് ഇതുപോലെ റൗണ്ട് ഷേപ്പ് വരുന്ന ഒരു തരം റെഡ് കളറ് നമ്മുടെ കയ്യിലിപ്പോൾ പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ ഈ റൊട്ടാണ്ടത്തിൻ്റെ ഗ്രീൻ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ റെഡിയാണ് കേട്ടോ. പിന്നെയുള്ളത് aglonima ഗ്രിഗ് എന്ന് പേരുള്ള ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. aglonima നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിങ്ക് ഡയമണ്ടിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്, അതുപോലെ ഫ്രോസണിൻ്റെ പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ D T D C courier വഴിയോ അതല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതാണ്. വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് തന്നെ വേണമെന്ന് പറയുന്നവർ ഇതാ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അതല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് തന്നെ കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാലും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട.